പാലക്കാട്ട് ബി ജെ പി നേതാവിന്റെ വീട് കയറി അക്രമം നടത്തി കാർ അടിച്ചു തകർത്ത സംഭവത്തിൽ പോലീസിനെതിരെ അച്യുതാനന്ദൻ. ജാമ്യം ലഭിക്കാത്ത കുറ്റമായിട്ട് പോലും ജാമ്യം ലഭിച്ചത് അവ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ ബി ജെ പി പ്രവർത്തകർ പിടിയിലായതോടെ പല നേതാക്കളും അനുരഞ്ജന ചർച്ചയ്ക്ക് എത്തിയെന്നും അച്യുതാനന്ദൻ പറയുന്നു. പാലക്കാട് ബി ജെ പിക്കകത്തെ വിഭാഗീയതയാണ് പുറത്തു വരുന്നതെന്നും അദ്ദേഹം പറയുന്നു.
ആ സമയത്ത് ദേശീയ നേതാവ് അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എഫ് ഐ ആറിൻ്റെ ഒരിക്കലും ഈ ആറ് മണിക്ക് ശേഷം എന്തെങ്കിലും ഭവനഭേദനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ അക്രമങ്ങളുണ്ടായാൽ അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആക്കിയിട്ട് വേണം അതെടുക്കാൻ. പക്ഷേ എന്തുകൊണ്ടോന്നറിയില്ല, അവർ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നു. പിറ്റേ ദിവസം ഞാൻ ഞാൻ പോയിട്ട് എൻക്വയറി ചെയ്തപ്പോൾ പറഞ്ഞു, അല്ല നമ്മൾ ശിക്ഷിച്ചു, നമുക്ക് അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, അവർ റിമാൻഡ് ചെയ്തിട്ട് വേറൊരു സാഹചര്യത്തിൽ അവർ വിട്ടയക്കേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ വിഷ്വൽസ് എടുക്കാൻ മീഡിയകളെ സമ്മതിച്ചതുമില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നീട് അവർ വിഷ്വൽസ് ഞാൻ ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ വിളിച്ചു. അപ്പോൾ അതുകൊണ്ട് അവർ വിഷ്വൽസ് കൊടുത്തു. അവിടെ മീഡിയകളുണ്ടായിരുന്നു, മീഡിയകൾ എടുത്തു. അതെല്ലാം ഇതാണ് ഉണ്ടായത്. അപ്പം ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഷെയർ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ
ശോഭാ സുരേന്ദ്രന് വേണ്ടി വേണ്ടിയിട്ട് കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് അതിപ്പോൾ പലവരും ഞാനിപ്പോൾ സ്വാഭാവികമായിട്ട് ഏത് പാർട്ടിയിലാണെങ്കിലും ചിലവർക്ക് ചിലവരോട് പ്രത്യേക, അതായത് അവരുടെ കഴിവും കാര്യങ്ങളും അനു അനുസരിച്ചിട്ട് അവരോടൊപ്പം നിൽക്കുന്നവരുണ്ടാവും.
പ്രവർത്തനം ഉണ്ടാവാം, സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
അപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ
ബി ജെ പിയിലെ പല നേതാക്കളും ഇവിടെ വന്ന് സന്ദർശനത്തിന് വന്ന് വരികയുണ്ടായി. പക്ഷെ അത് ജില്ലാ കമ്മിറ്റിയിലുള്ള ആൾക്കാരൊന്നുമല്ല, മറ്റ് നേതാക്കളൊക്കെ ഒരു അതെ അഭ്യുദയകാംക്ഷികളും നേതാക്കളും വന്നിട്ടുണ്ട്.
അഭ്യുദയകാംക്ഷികൾ നേതാക്കളും വന്നിട്ടുണ്ട്.
പാർട്ടി പ്രവർത്തകനായ തനിക്ക് മറ്റു ഉദ്ദേശമൊന്നുമില്ലെന്നും പിടിയിലായവരുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇത് ശരിക്കും ഒരു ക്രിമിനൽ ഒഫൻസാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു എന്തോ കമൻ്റ് ഇട്ടു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു കമൻറ്റ് ഏതെങ്കിലും ഒരു ഒന്നാമത് ഞാൻ ഈ പ്രതികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരുവിധ കണക്ഷൻസും ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും ഇവരുടെ ഇവരും ഞാനുമായിട്ട് ഒരു ഷെയറിങ്ങോ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും ഇല്ല. ഞാൻ കണ്ടത് ഞാൻ ആകെ ഒരുത്തനെ അറിയ കണ്ട് ഇതുള്ളൂ, മണലിയിലായതുകൊണ്ട് ഞാൻ അതിൽ പാസ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇവൻ്റെ ഇവനെ എന്താണ് ഔദ്യോഗിക ഇതും കൂടി എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പിന്നീട് നോക്കുമ്പോഴാണ് ഈ ഔദ്യോഗികമായിട്ട് പിന്നെ പാർട്ടിയിൽ ബന്ധമുണ്ടെന്നും ഇതെല്ലാം എനിക്ക് മനസ്സിലായത്. പക്ഷെ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിൽ കമൻ്റ് ഇടുന്ന വേറാളുടെ വേറാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടാണ് എൻ്റെ കയ്യിൽ വന്നത്. അതിലാണ് ഞാൻ കമൻ്റ് ഇടുന്നത്. കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ അവന് പാസ് ചെയ്യും, എങ്ങനെ? അപ്പോൾ ആജ്ഞാനുവൃത്തിയാണല്ലോ. അപ്പോൾ ആജ്ഞ ചെയ്ത ആരാണെന്ന് അതാണ് നമുക്കറിയേണ്ടത്. ഇവർ വെറും ആജ്ഞാനുവൃത്തികളാണ്. ഇപ്പം ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഗൂഢലക്ഷ്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് നിയമ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.